Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും അൻപത് ശതമാനം വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്ന വരവൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ അൻപത്തിയഞ്ചാം വാർഷികവും രക്ഷകർതൃ ദിനവും പ്രശസ്ത സിനിമാ സംവിധായകനും ഗുരുവായൂർ എം എൽ എയുമായ പി ടി കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഫ്രഞ്ചുകാർ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നില്ല, അറബികൾ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നില്ല, സ്പാനിഷ് ഇംഗ്ലീഷ് പഠിക്കുന്നില്ല. അവർക്ക് ഇംഗ്ലീഷിനോട് പുച്ഛമാണ്. ഫ്രഞ്ചുകാർക്കൊക്കെ ഇംഗ്ലീഷിനോട് പുച്ഛാണ്. ഞാൻ പത്ത് വർഷം ഫ്രഞ്ചുകാരുടെ കൂടെ ജോലി ചെയ്ത ആളാണ്. അവർ പ്രധാനമായിട്ടും അവരുടെ ഭാഷ മാത്രം പഠിക്കുന്ന ആളുകളാണ്. അവർ പറഞ്ഞത് ഞങ്ങളുടെ ഭാഷയല്ല എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഞങ്ങൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ ജോലിക്ക് പോകുമ്പോൾ പത്തോ നൂറോ വാക്കുകൾ മാത്രം പഠിക്കുന്നു എന്നുള്ളതാണ്.
സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് കെ ഉഷകുമാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് vice president K K Babu endowment വിതരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan magazine പ്രകാശനം നടത്തി. ക്ഷേമകാര്യ standing committee chairman T M Hidayathulla, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, C R C coordinator M R Anjana, P T A president N S Sajeesh, S M C chairman U B Kannan, mother P T A president Pravitha Anand, school leader K R Avani, staff secretary P V Vijitha, senior അധ്യാപകൻ പി വി അജിതകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മലയാളത്തനിമ വിളങ്ങും നാട്.
V C V news, Varavoor.